നമസ്കാരം, ഞാൻ Sethulakshmi. Onmi food waste disposer Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Sinicon pumps. ജോർജിന് മണികെട്ടാൻ ഉമ്മൻചാണ്ടിയെ അടച്ചാക്ഷേപിച്ച് പി സി ജോർജ്. ജനസമ്പർക്ക പരിപാടി മുഖ്യമന്ത്രിയുടെ പ്രധാന തട്ടിപ്പ്. ഖജനാവിലെ പണം രാജാവിനെ പോലെ എടുത്തു നൽകാൻ മുഖ്യമന്ത്രിക്ക് എന്താണ് അധികാരമെന്ന് ജോർജിന്റെ ആക്ഷേപം. ജോർജിനെ ഒതുക്കാൻ മാണിയുടെ വീട്ടിൽ രഹസ്യയോഗം. കഴിഞ്ഞ ദിവസം പാലായിലെ വീട്ടിൽ നടന്ന രഹസ്യയോഗത്തിൽ പങ്കെടുത്തത് മാണി ഗ്രൂപ്പ് ത്രിതല പഞ്ചായത്ത് അംഗങ്ങളും മണ്ഡലം പ്രസിഡന്റുമാരും. മാണിയുടെ ശ്രമം സെക്യുലർ പാർട്ടിയിലേക്കുള്ള പ്രവർത്തകരുടെ ഒഴുക്ക് തടയാൻ. മാണിക്ക് വെല്ലുവിളി ഉയർത്തി പാലായിലും പൂഞ്ഞാറിലും മത്സരിക്കുമെന്ന് ജോർജിന്റെ പ്രഖ്യാപനം. പി സി ജോർജ് പൂഞ്ഞാറിലെ വെറും കടലാസ് പുലിയെന്ന് യോഗത്തിൽ മാണിയുടെ ആക്ഷേപം. പൂഞ്ഞാറിലെ വികസന പ്രവർത്തനങ്ങൾക്ക് ധനമന്ത്രിയായ തന്നെ കണ്ടാൽ മതിയെന്ന് മാണിയുടെ ഉറപ്പ്. സംവരണ അട്ടിമറിക്ക് പിടിവീണു. കേരള സർവകലാശാലയിൽ സംവരണം അട്ടിമറിച്ച് നടത്തിയ അധ്യാപക നിയമനങ്ങൾ റദ്ദാക്കാൻ സർക്കാർ ഉത്തരവ്. റദ്ദാക്കുന്നത് കഴിഞ്ഞ ഒരു വർഷത്തിനിടെ നടത്തിയ നിയമനങ്ങൾ. സംവരണം നടപ്പാക്കാൻ സർവകലാശാല നിയമം ഭേദഗതി ചെയ്തത് രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബറിൽ. സർക്കാർ ഉത്തരവ് നിയമ ഭേദഗതിക്കു ശേഷം നടത്തിയ മുഴുവൻ നിയമങ്ങളും റദ്ദാക്കാൻ. സർക്കാർ നടപടി വൈസ് ചാൻസലർ നിയമം ലംഘിച്ച് നിയമനം നടത്തുന്നുവെന്ന പരാതിയിൽ. നിയമനം നടത്തിയത് സംവരണ തത്വം പാലിച്ചെന്ന് സർവകലാശാല വിശദീകരണം. ആരോപണങ്ങൾ തെറ്റിദ്ധാരണ സൃഷ്ടിക്കാൻ. പുതിയ നിയമനങ്ങൾ ഉടനുണ്ടാകുമെന്നും സർവകലാശാല. അകത്തെന്നോ പുറത്തെന്നോ ബാർക്കോഴയിൽ മന്ത്രി ബാബുവിനെതിരായ വിജിലൻസ് അന്വേഷണത്തിൽ വിവാദത്തിന് മുറുക്കം. അന്വേഷണ മേൽനോട്ടത്തിൽ നിന്ന് A D G P Jacob Thomas മാറിയെന്നും ഇല്ലെന്നും റിപ്പോർട്ട്. ജേക്കബ് തോമസിന്റെ പിന്മാറ്റം നേരത്തെ മന്ത്രി ബാബുവിന്റെ വകുപ്പിൽ ജോലി ചെയ്തിരുന്നു എന്ന വിശദീകരണത്തോടെ. വാർത്ത ശരിയല്ലെന്നും എ ഡി ജി പിയെ അന്വേഷണ മേൽനോട്ടത്തിൽ നിന്ന് ഒഴിവാക്കാനുള്ള തന്ത്രമെന്നും സൂചന. ദുരൂഹതയ്ക്കാക്കം കൂട്ടി ജേക്കബ് തോമസിനെ മാറ്റിയിട്ടില്ലെന്ന് വിജിലൻസ് ഡയറക്ടർ വിൻസെന്റ് എം പോളിന്റെ വെളിപ്പെടുത്തൽ. കേട്ടതെല്ലാം വെറുതെ, അന്വേഷണം സത്യസന്ധമായി നടത്തുമെന്നും വിൻസെന്റ് എം പോൾ. ബാബുവിന്റെ കേസ് അട്ടിമറിക്കാൻ ആഭ്യന്തരമന്ത്രി ഗൂഢാലോചന നടത്തിയെന്ന് വി എസിന്റെ ആരോപണം. അന്വേഷണം നീളുന്നതിൽ നീരസവുമായി എം എം ഹസൻ. വിജിലൻസ് നടപടികളിൽ ഇടപെടാനാവില്ലെന്ന് രമേശ്. ഇടിക്കൂട്ടിലെ ആവേശമായി മെയ്വെതർ. നൂറ്റാണ്ടിന്റെ പോരാട്ടത്തിൽ അജയ്യനായി ഫ്ലോയിഡ് മെയ്വെതർ. ലോക വെൽറ്റൻ വെയ്റ്റ് ബോക്സിംഗ് മത്സരത്തിൽ ഫിലിപ്പീൻസ് താരം മാനി പിക്യാവോയ്ക്കെതിരെ ആധികാരിക ജയം. ലോകം കാത്തിരുന്ന ആവേശ പോരാട്ടത്തിൽ പിക്യാവോയെ തോൽപ്പിച്ച മെയ്വെതർ നേടിയത് പ്രൊഫഷണൽ മത്സരങ്ങളിലെ തുടർച്ചയായ നാൽപ്പത്തിയെട്ടാം ജയം. സമ്മാനമായി ലഭിച്ചത് മൂവായിരം മരതകങ്ങൾ പതിച്ച ബെൽറ്റ്. അമേരിക്കയിലെ ലാസ് വെഗാസിലെ എം ജി എം ഗ്രാൻഡ് ഗാർഡനിൽ നടന്ന മത്സരത്തിൽ മെയ്വെതറിന് ലഭിക്കുന്ന പ്രതിഫലം തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് കോടി, പിക്യാവോയ്ക്ക് ലഭിക്കുന്നത് അറുന്നൂറ്റി മുപ്പത്തിയഞ്ച് കോടി. വെൽറ്റൻ വെയ്റ്റ് കിരീടത്തിന് പുറമെ മൂന്ന് ലോക ബോക്സിംഗ് സംഘടനകളുടെയും സംയുക്ത ചാമ്പ്യനായി മുപ്പത്തിയെട്ടുകാരൻ മെയ്വെതർ. തോൽവിയിലും തലകുനിക്കാതെ പിക്യാവോ.
Onmi food waste disposer Kaumudi headlines powered by A R M C presented by Sinicon pumps സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.